ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും പിന്നീട് ഒരു അര സ്പൂൺ കടുകും പിന്നെ നല്ല എരിവുള്ള പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് സോട്ടായി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോൾ ഒരു 2 മീഡിയം സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് സവോള പെട്ടെന്ന് വഴറ്റിയെടുക്കാനായിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ പരുവായിട്ട് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു 2 പിഞ്ചോളം മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നല്ല ബ്രൗൺ ഷെയ്ഡായിട്ട് സവോള വരുന്ന വരയ്ക്കൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ഒരു വലിയ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയുടെ ഒരു പച്ചമണം മാറണ വരേക്കും നമുക്കതിലിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നല്ലപോലെ ആ മല്ലിപ്പൊടിയുടെ കുത്തൊക്കെ മാറി നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സ്പൂൺ മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് നാടൻ പച്ചമുളക് ആയതുകൊണ്ട് മാത്രമാണ് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണത്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എരിവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. പിന്നീട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 മീഡിയം തക്കാളിയാണ്. നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കണേ. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തക്കാളി എടുക്കുക. തക്കാളി നമുക്കിതിൽ നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് മസാലയുടെ കൂടെ ഒന്ന് ചേർത്ത് വെച്ച് ഒന്ന് 2 മിനിറ്റോളം നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു 3/4 കപ്പോളം ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കുക. പച്ചവെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് തിള പൊട്ടാനും ഒക്കെ ടൈം എടുക്കും. അപ്പോൾ ഇത്തിരി ചൂടുവെള്ളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൽ കിടന്നിട്ട് വേണം നമ്മുടെ ഗ്രേവി ഒന്ന് കുറുകി വരാനായിട്ട്. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ പാകമല്ലേന്ന് നോക്കാം. ഇനി ഇത് 2 മിനിറ്റോളം ഒന്ന് മൂടി വെച്ച് ഗ്രേവി ഒന്ന് നമുക്ക് തിക്കായിട്ട് എടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ നല്ലപോലെ തിളയൊക്കെ പൊട്ടി ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു 2 കോഴിമുട്ട പുഴുങ്ങിയെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിൽ കോഴിമുട്ടയ്ക്ക് പകരം താറാമുട്ടയും ചേർത്ത് കൊടുത്ത് താറാമുട്ട കറിയാക്കി എടുക്കാവുന്നതാണ്, സെയിം ഗ്രേവിയിൽ തന്നെ. അപ്പോൾ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ ആ ഗ്രേവിയൊക്കെ ഒന്ന് കുറച്ചേശ്ശെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ കോഴിമുട്ടയിലേക്ക് ഉപ്പും എരിവൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും.
ഇനി ഇതും നല്ലപോലെ ഒന്ന് ആ ഗ്രേവിയിൽ കിടന്നിട്ട് ഒന്ന് കുക്കായി കിട്ടണം. അപ്പോൾ ഇതിനായിട്ട് ഗ്രേവിയൊക്കെ ചേർത്ത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് നമ്മൾ വെച്ചിരിക്കണേ. കണ്ടില്ലേ, ആ ഗ്രേവിയൊക്കെ ഒന്ന് വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, അവരവരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി ഗ്രേവിയൊക്കെ ഒന്ന് തിക്കായി നല്ല സ്മൂത്തായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ഇത് വാങ്ങിയെടുക്കാവുന്നതാണ്. അപ്പോൾ അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും ചോറിൻ്റെയൊക്കെ കൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റണ ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.